നമസ്കാരം. 300 വർഷങ്ങൾക്ക് മുമ്പ് വൻ നിധി ശേഖരവുമായി വന്ന ഒരു സ്പാനിഷ് കപ്പൽ ബ്രിട്ടീഷുകാർ തകർത്തിരുന്നു. ഈ കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ കണ്ടുകിട്ടിയതായിട്ടാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിൻ്റെ ചിത്രങ്ങളും ഇപ്പോൾ ഒരു സംഘം ഗവേഷകർ പുറത്തുവിട്ടിരിക്കുകയാണ്. സാൻജോസ് എന്നായിരുന്നു ഈ കപ്പലിൻ്റെ പേര്. ബ്രിട്ടൻ സ്പെയിനുമായി യുദ്ധം നടത്തുകയായിരുന്ന 1708 ഈ കപ്പൽ ആക്രമിക്കപ്പെട്ടത്. ഇതിൽ വലിയ തോതിലുള്ള നിധിശേഖരം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്വർണവും വെള്ളിയും അതുപോലെ മരതക രത്നങ്ങളും ഒക്കെ തന്നെ അടക്കം ഇന്നത്തെ കണക്കിന് $20 ബില്യൺ വില വരുന്ന നിധിശേഖരം ഈ കപ്പലിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. 600ഓളം നാവികരാണ് ഈ കപ്പലുണ്ടായിരുന്നത്. ഇതിൽ 11 പേരൊഴികെ ബാക്കി മുഴുവൻ പേരും ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. Colombia യ്ക്ക് സമീപമാണ് ഈ കപ്പൽ അന്ന് ആക്രമിക്കപ്പെട്ടത്. 2015 കൊളംബിയൻ നാവിക സേന തന്നെ ഈ കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. പക്ഷേ അവരുടെ കൈവശം യാതൊരു തെളിവുകളും അന്ന് ലഭ്യമല്ലായിരുന്നു. 2022 പിന്നീട് കൂടുതൽ ഗവേഷകർ രംഗത്തെത്തുകയും ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഇത് സംബന്ധിച്ചുള്ള ഗവേഷണം ശക്തമാക്കുകയും അങ്ങനെയാണ് ഇതിൻ്റെ വിവരങ്ങൾ ലഭിച്ചത്. ഈ കപ്പലിൻ്റെ അടുത്തിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്ന വലിയ തോതിലുള്ള നാണയ ശേഖരങ്ങളാണ്. ഈ നാണയങ്ങളൊക്കെ തന്നെ കൈകൊണ്ട് നിർമ്മിച്ചവയാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ഇതിന് കൃത്യമായൊരു ആകൃതി ഈ പല നാണയങ്ങൾക്കും ഇല്ല. ഈ നാണയങ്ങളിലൊക്കെ തന്നെ അന്നത്തെ കാലം കുറിച്ചിട്ടുണ്ട്. 1707 എന്നാണ് പല നാണയങ്ങളിലും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സാൻജോസ് എന്ന കപ്പൽ തന്നെ ആയിരിക്കാം എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണക്കാക്കുന്നത്. നേരത്തെ ഒരു അമേരിക്കൻ കമ്പനി ഈ കപ്പൽ പുറത്തെടുക്കാമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷേ അവർ മുന്നോട്ട് വച്ചിരുന്ന ഒരു ഡിമാൻഡ് ഈ കപ്പലിൽ നിന്ന് ലഭിക്കുന്ന നിധിശേഖരത്തിലെ പകുതി അവർക്ക് കൊടുക്കണമെന്നായിരുന്നു. പക്ഷേ കൊളംബിയൻ ഭരണകൂടം അന്ന് ഇക്കാര്യത്തിന് അനുമതി നൽകിയിരുന്നില്ല. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് അന്ന് Colombia യിലെ സർക്കാരും വ്യക്തമാക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസം ആൻറ്റിക്വിറ്റി ജേർണൽ പ്രസിദ്ധീകരിച്ചൊരു പഠനത്തിലാണ് ഈ കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കടലിനടിയിൽ 1970 അടി താഴ്ചയിലാണ് ഈ കപ്പൽ ഇപ്പോൾ കാണപ്പെടുന്നത്. ഇത് സാൻജോസ് തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഗവേഷകർ സ്ഥിരീകരിക്കുന്നത്. ഗവേഷകർ ഇതിനെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള നിരവധി തെളിവുകളും പുറത്തുവിട്ടിട്ടുണ്ട്. അതിനൂതനമായ അണ്ടർ വാട്ടർ ഇമേജിംഗ് സംവിധാനം ഉപയോഗിച്ചാണ് ഈ കടലിൻ്റെ അടിയിലുള്ള കപ്പലിൻ്റെ ഭാഗങ്ങളിപ്പോൾ ഗവേഷകർ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വസ്തുക്കളുടെയും വളരെ കൃത്യമായ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാകും. ചൈനീസ് നിർമ്മിത പോഴ്സലൈൻ പാത്രങ്ങളുടെ വലിയൊരു ശേഖരം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ പീരങ്കികൾ നിരവധി ഈ കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാൻ കഴിയും. ഏതായാലും ഇതൊരു യുദ്ധക്കപ്പലായിരുന്നില്ല എന്ന് വേണം കരുതാൻ. പക്ഷേ യാത്രാ കപ്പലായിരുന്നോ അതോ നാവികസേന ഉപയോഗിച്ചിരുന്ന മറ്റ് ഏതെങ്കിലും ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്ന കപ്പലാണോ എന്നൊന്നും ഇനിയും വ്യക്തമല്ല. എങ്കിലും ഇത് ചരിത്രത്തിലെ വലിയൊരു ദുരന്തങ്ങളിലൊന്നായിട്ടാണ് ഇതിനെ സ്പെയിൻ എക്കാലത്തും കണക്കാക്കിയിരുന്നത്. തങ്ങളുടെ വിലപിടിപ്പുള്ള ഇത്രയും വലിയ നിധിശേഖരവുമായി ഒരു കപ്പൽ മുങ്ങുക, അതും പ്രത്യേകിച്ച് നൂറുകണക്കിന് സൈനികരുമായി ബ്രിട്ടീഷുകാരുടെ ആക്രമണത്തിൽ ഒരു കപ്പൽ മുങ്ങുക എന്നുള്ളത് സ്പെയിനെ സംബന്ധിച്ച് അങ്ങേയറ്റം ദുഃഖകരമായൊരു കാര്യമായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ പുതിയ ഗവേഷണ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ സ്പെയിൻ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നത് ഇനിയും വ്യക്തമല്ല. കാരണം Colombia യിലെ ഭരണാധികാരികളോട് കൂടി സഹകരിച്ചാൽ മാത്രമേ ഈ കപ്പലിൻ്റെ പുറത്തിറക്കൽ സംബന്ധിച്ച മറ്റു കാര്യങ്ങളിലേക്ക് അവർക്കും കടക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഇത് കൊളംബിയൻ അതിർത്തിയിലെ കടലിലാണ് ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് എന്നുള്ളത് കൊണ്ട് തന്നെ സ്പെയിനിന് നേരിട്ട് അവിടെ എത്തിയതൊന്നും തന്നെ ശേഖരിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത.